നമസ്കാരം. ലൈംഗിക ആരോപണ വിവാദങ്ങൾക്കിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടെ എം എൽ എ ഓഫീസിലെത്തി. വൈകിട്ട് നാല് മണിയോടെയാണ് രാഹുൽ ഓഫീസിലെത്തിയത്. കാറിലെത്തിയ രാഹുലിനെ അനുയായികൾ സ്വീകരിച്ചു. ചുണക്കുട്ടന്മാർ കൂടെയുണ്ടെന്ന് അനുയായികൾ രാഹുലിനോട് പറഞ്ഞു. എം എൽ എ ഓഫീസിലെത്തിയത് അറിഞ്ഞ ആളുകളും രംഗത്ത് വന്നു. ഒന്നും പ്രതികരിക്കാനില്ലെന്നും പിന്നീട് വിശദമായി കാണാമെന്നും രാഹുൽ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. മുമ്പും മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. താൻ പറയുന്നതിലും അപ്പുറമാണ് വാർത്തകൾ. സാധാരണ അറിയിക്കുന്നത് പോലെ വിവരങ്ങൾ മാധ്യമങ്ങളെ അറിയിക്കുമെന്നും രാഹുൽ പറഞ്ഞു. മണ്ഡലത്തിൽ ഇല്ലാതിരിക്കാൻ കാര്യമില്ല. പ്രതിഷേധങ്ങളോട് നിഷേധാത്മക സമീപനം ഒരിക്കലും സ്വീകരിച്ചിട്ടില്ല. താൻ ഒരുപാട് പ്രതിഷേധങ്ങൾ നടത്തിയിട്ടുള്ള ആളാണ്. പ്രതിഷേധങ്ങൾ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തും. പ്രതിഷേധങ്ങളിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ലെന്നും രാഹുൽ മാധ്യമങ്ങളോട് പറഞ്ഞു. എം എൽ എ ഓഫീസിന് സമീപത്തെ വീടുകളും രാഹുൽ മാങ്കൂട്ടത്തിൽ സന്ദർശിച്ചു. കുശലാന്വേഷണം നടത്തി. ബി ജെ പിയുടെ പ്രതിഷേധം മറികടന്നാണ് രാഹുൽ എത്തിയത്. വിവാദമുണ്ടായി മുപ്പത്തിയെട്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് രാഹുൽ പാലക്കാട് എത്തുന്നത്. ഓഫീസിൽ കാത്തുനിന്ന ആളുകളുടെ വിവരങ്ങൾ തിരക്കുകയും ചെയ്തു. നേരത്തെ എം എൽ എ ഓഫീസിന് മുന്നിൽ ബി ജെ പി പ്രവർത്തകർ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തിയെങ്കിലും രാഹുൽ എത്തിയ സമയം രംഗം ശാന്തമായിരുന്നു. മണ്ഡലത്തിൽ തന്നെ ഉണ്ടാകുമെന്നും ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുക്കുമെന്നും രാഹുൽ വ്യക്തമാക്കി. ഇന്ന് പുലർച്ചെയോടെയാണ് രാഹുൽ അടൂരിലെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടത്. പാലക്കാട്ടെ പ്രാദേശിക കോൺഗ്രസ് നേതാവിന്റെ മരണ വീട്ടിലേക്കാണ് ആദ്യം പോയത്. കോൺഗ്രസ് നേതാക്കളും ഒപ്പമുണ്ടായിരുന്നു. ഇതിനുശേഷമാണ് നാല് മണിയോടെ എം എൽ എ ഓഫീസിലെത്തിയത്. കെ എസ് യു പാലക്കാട് ജില്ലാ പ്രസിഡന്റ് നിഖിൽ കണ്ണാടിയാണ് രാഹുലിന്റെ വാഹനം ഓടിച്ചത്. കെ പി സി സി നിർവാഹക സമിതി അംഗം സി ചന്ദ്രനും രാഹുലിനെ അനുഗമിച്ചിരുന്നു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ജയഘോഷും ഒപ്പമുണ്ടായിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണെന്നും ഈ സാഹചര്യത്തിൽ രാഹുൽ മണ്ഡലത്തിൽ സജീവമാകണമെന്നും പല നേതാക്കളും അഭിപ്രായപ്പെട്ടിരുന്നു. പാലക്കാട് മണ്ഡലത്തിൽ തിരിച്ചെത്തിയ ശേഷം രാഹുൽ ആദ്യ ദിവസങ്ങളിൽ സന്ദർശനം നടത്തിയത് മരണവീടുകളിലായിരുന്നു. സ്വകാര്യ കാറിൽ എം എൽ എ ബോർഡ് വെച്ചെത്തിയ രാഹുൽ രാവിലെ അന്തരിച്ച കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സേവ്യറിന്റെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ അനുശോചനം അറിയിച്ചു. തുടർന്ന് അന്തരിച്ച കോൺഗ്രസ് നേതാവ് പി ജെ പൗലോസിന്റെ മണ്ണാർക്കാട്ടെ വീട്ടിലേക്കാണ് പോയത്. വരും ദിവസങ്ങളിൽ പൊതുപരിപാടികളിൽ സജീവമാകാനാണ് രാഹുലിന്റെ നീക്കം. കോൺഗ്രസിലെ എ ഗ്രൂപ്പുകാരുടെ പൂർണ്ണ പിന്തുണയോടെയാണ് രാഹുൽ എത്തിയത്. അന്തരിച്ച K P C C secretary P J പൗലോസിന്റെ വീട്ടിലും രാഹുൽ എത്തിയപ്പോൾ ഇവിടെ വെച്ച് മറ്റു നേതാക്കളെയും കണ്ടു. ബെന്നി ബെഹനാൻ, വി കെ ശ്രീകണ്ഠൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളെ രാഹുൽ കണ്ടു. ബെന്നി ബെഹനാൻ രാഹുലിനെ ചേർത്ത് നിർത്തിയപ്പോൾ D C C president A Thankappan കൈകൊടുത്തു. K P C C general secretary Muthalib രാഹുലുമായി ദീർഘസംഭാഷണം നടത്തി. അതേസമയം രാഹുലിനെതിരായ ലൈംഗിക അതിക്രമ കേസിൽ കൂടുതൽ തെളിവുകൾ ക്രൈംബ്രാഞ്ചിന് ലഭിച്ചുവെന്നാണ് അവകാശവാദം. എന്നാൽ പരാതി ലഭിച്ചിരുന്നില്ല. നിലവിൽ കേസിൽ പരാതി നൽകിയ പതിനൊന്ന് പേരുടെയും മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം പാത്തും പതുങ്ങിയുമല്ല ജനപ്രതിനിധി പാലക്കാട് എത്തേണ്ടതെന്ന് ബി ജെ പി നേതാവ് സി കൃഷ്ണകുമാർ പറഞ്ഞു. ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുക്കാൻ അനുവദിക്കില്ല. വ്യക്തിപരമായ പരിപാടികളിൽ പങ്കെടുക്കുന്നതിൽ പ്രശ്നമില്ല. എം എൽ എ ഓഫീസിൽ കയറാൻ അനുവദിക്കില്ലെന്നും സി കൃഷ്ണകുമാർ പറഞ്ഞിരുന്നു. ഷാഫി പറമ്പിലിന്റെ പിന്തുണയോടെയാണ് രാഹുലിന്റെ യാത്രയെന്ന് ഡിവൈഎഫ്ഐ നേതാവ് എ കെ ഷാനിബും പറഞ്ഞു. പൊതുപരിപാടികളിൽ പങ്കെടുത്താൽ പ്രതിഷേധമുണ്ടാകും. പ്രതിഷേധങ്ങൾക്കൊപ്പം ഡിവൈഎഫ്ഐ ഉണ്ടാകുമെന്നും ഷാനിബ് പറഞ്ഞു. അതേസമയം ലൈംഗിക അതിക്രമ കേസിൽ ക്രൈംബ്രാഞ്ചിന് ലഭിച്ചത് രാഹുലിന്റെ ശബ്ദരേഖകളും ടെലിഗ്രാം ചാറ്റുകളുമാണ്. ഇത് രാഹുലിന്റെ തന്നെയാണെന്ന് സ്ഥിരീകരിച്ചതായിട്ടാണ് വിവരം. സമൂഹ മാധ്യമത്തിലൂടെയാണ് രാഹുൽ പരിചയപ്പെട്ടതെന്നും തുടക്കം മുതൽ അശ്ലീല മെസ്സേജുകൾ അയച്ചെന്നും ഹോട്ടൽ മുറിയിലേക്ക് ക്ഷണിച്ചതായി യുവനടി അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തിയിരുന്നു. ഇതിന്റെ സ്ക്രീൻഷോട്ടുകളും കൈമാറി. ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കപ്പെട്ട ഇരയുമായി സംസാരിച്ച മാധ്യമപ്രവർത്തകയുടെ മൊഴിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗർഭഛിദ്രത്തിന് ഇരയായ മറ്റു രണ്ട് യുവതികളുടെ കൂടി മൊഴിയെടുക്കാനാണ് അന്വേഷണ സംഘം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.